നമ്മുടെ ഐഡന്റിറ്റിയെക്കുറിച്ച് നമുക്ക് സംശയം വരരുത്. ആദ്യത്തെ കാര്യം, ഒരു സംശയവും വരരുത്. അതായത് ഞാൻ ദൈവത്തിന് വിലപ്പെട്ടവനും പ്രിയങ്കരനും അമൂല്യനുമാണ്. ദൈവം തള്ളിക്കളയില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെല്ലാ മനുഷ്യരുടെയും എല്ലാ സങ്കടങ്ങളെയും മാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു. ആത്മഹത്യ ചെയ്യുന്നൊരു മനുഷ്യൻ ഈ അവബോധം ഒരല്പനേരത്തേക്കെങ്കിലും നഷ്ടപ്പെട്ട ഒരാളാണ്. ജീവിതം അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരാൾ ഒരല്പനേരത്തേക്കെങ്കിലും ഈ ബോധ്യം നഷ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ ദൈവത്തിൻ്റെതാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ദൈവം തൻ്റെ ജനതയെ പരിപാലിക്കാൻ അറിയാവുന്ന ദൈവമാണ്. അതായത് നമ്മൾ നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും ദൈവത്തിന് നമ്മളെ രക്ഷിക്കാനും പടുത്തുയർത്താനും നിലനിർത്താനും ഏത് അധപ്പതനത്തിൽ നിന്ന് രക്ഷിക്കാനും ദൈവത്തിന് പറ്റും. അത് ദൈവം ചെയ്യും. പറ്റുമെന്നല്ല, ദൈവം അത് ചെയ്തിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ദൈവത്തിൻ്റെ ഔദാര്യമായിട്ട് ദൈവം ചെയ്യുന്നതല്ല, മറിച്ച് ഇത് ദൈവം നമ്മൾ മക്കളെന്ന് പറഞ്ഞ് ദൈവം തെരഞ്ഞെടുത്ത് സ്വന്തമാക്കിയത് കൊണ്ട് ദൈവം അങ്ങനെ ചെയ്യൂ, അങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റൂ. നമുക്കതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ആദ്യത്തെ ബോധ്യം, ഞാൻ ആരാണ്, എൻ്റെ ഐഡന്റിറ്റി ഞാൻ അന്വേഷിക്കാൻ പോവാണ്. ഞാൻ ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്.